ആരാകും ആ ഭാഗ്യവാൻ? Summer bumper lottery നറുക്കെടുപ്പ് ഇന്ന്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ Summer bumper B R നൂറ്റിരണ്ട് നറുക്കെടുപ്പ് ഇന്ന്. ഒന്നാം സമ്മാനമായി പത്ത് കോടി രൂപ നൽകുന്ന ലോട്ടറിയുടെ രണ്ടാം സമ്മാനം അൻപത് ലക്ഷം രൂപയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു സമ്മർ ബമ്പർ ടിക്കറ്റിന്റെ വില. S A, S B, S C, S D, S C, S G എന്നീ ആറ് സീരീസുകളിലായാണ് Summer bumper ticket വിപണിയിലെത്തിച്ചത്. തിരുവനന്തപുരം ഗോർക്കി ഭവനിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുക. മൂന്നാം സമ്മാനമായി അഞ്ചു ലക്ഷം രൂപ ഓരോ പരമ്പരയിലും രണ്ട് വീതം ആകെ അറുപത് ലക്ഷവും നൽകുന്നുണ്ട്. അവസാന അഞ്ചക്കത്തിന് നാലാം സമ്മാനമായി ഒരു ലക്ഷവും നൽകും. കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപയുടെ സമ്മാനങ്ങളുമുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ പാലക്കാടാണ്. മുപ്പത്തിയാറ് ലക്ഷം ടിക്കറ്റുകളാണ് വിതരണത്തിനായി എത്തിച്ചത്. ലോട്ടറിയുടെ സമ്മാനം അയ്യായിരം രൂപയിൽ താഴെയാണെങ്കിൽ കേരളത്തിലുള്ള ഏത് ലോട്ടറി കടയിൽ നിന്നും തുക കരസ്ഥമാക്കാം. അയ്യായിരം രൂപയിലും കൂടുതലാണെങ്കിൽ ടിക്കറ്റും I D പ്രൂഫും സർക്കാർ ലോട്ടറി ഓഫീസിലോ ബാങ്കിലോ ഏൽപ്പിക്കുകയും ചെയ്യണം. വിജയികൾ സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ഫലം നോക്കി ഉറപ്പുവരുത്തുകയും മുപ്പത് ദിവസത്തിനകം സമ്മാനാർഹമായ ലോട്ടറി ടിക്കറ്റ് സമർപ്പിക്കേണ്ടതുമുണ്ട്.